Praise the Lord, hallelujah. ഞാനൊരു ഞാനൊരു ചോദ്യം ചോദിക്കുക. ഈ ചോദ്യത്തിന് ആൻസർ അറിയാൻ നോക്കണം. ചോദ്യം ഇതാണ്. ഒരപ്പൻ തൻ്റെ കൊച്ചിന് ഇങ്ങനെ കുപ്പി കുപ്പിപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുക. കുപ്പിപ്പാലേ ഒരു കൊച്ചിങ്ങനെ കുപ്പി കുപ്പിപ്പാൽ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സീൻ കണ്ടുകൊണ്ട് ഒരു അയൽക്കാരൻ പോകുന്നുണ്ട്, ഒരു നാട്ടുകാരൻ പോകുന്നുണ്ട്. നാട്ടുകാരൻ പെട്ടെന്ന് അപ്പനോട് റേസ് ആവുകയാണ്. അപ്പോൾ റേസായിട്ട് ചോദിക്കുവാണ്, താൻ എന്ത് വൃത്തികേടായി കാണിക്കുന്നേ, ഈ കൊച്ചിനെ താൻ കുപ്പി കുപ്പിപ്പാൽ കൊടുത്ത് നശിപ്പിക്കുവോ, ഇയാൾ എന്തിനാണ് ഇതാരും ചെയ്യുന്ന കാര്യമാണോ, താൻ എന്തുവായി കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ തെറി പറയുവാണ്. അപ്പോഴേക്കും അപ്പൻ ഞെട്ടുവാണ്. ഏ ഇതാണ് കഥ. എൻ്റെ ചോദ്യം ഇതാണ്, ഇതിനകത്ത് ആരാണ് കുറ്റക്കാരൻ? ആരേലും കുറ്റക്കാരനാണോ? ഇതാണ് ചോദ്യം. അതായത് പാല് കൊടുക്കുന്ന അപ്പൻ കുറ്റക്കാരനാണോ? പാല് കുടിക്കുന്ന കൊച്ച് കുറ്റക്കാരനാണോ? അതോ ഈ വഴി വന്ന് തെറി പറയുന്ന ചേട്ടനാണോ കുറ്റക്കാരൻ? ഇതിനകത്ത് ആരാണ് കുറ്റക്കാരൻ? ആരെങ്കിലും കുറ്റക്കാരനാണോ? ആൻസർ പറയാമോ? എല്ലാവരുടെയും ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനം പേരുടെ ആൻസർ ഉറപ്പായിട്ടും വഴിയിൽ നിന്ന് തെറി പറഞ്ഞ ചേട്ടനാണ് കുറ്റക്കാരൻ, അയാൾക്ക് തെറി പറയേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇതിനകത്ത് ആൻസർ എന്ന് പറഞ്ഞാലേ, ഇതിനകത്ത് കുറ്റക്കാരൻ യഥാർത്ഥത്തിൽ ആ പാല് കുടിക്കുന്ന കൊച്ചാണ്. അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ കൊച്ചിന് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് വയസ്സ് പ്രായമായിട്ടുള്ള കൊച്ചായിരുന്നത്. ഈ കൊച്ച് ഈ പാല് കൂടി നിർത്തുന്നില്ല. ഇവന് പാല് വേണം, ഇവനെപ്പോഴും പാല് വേണം. അപ്പൻ സഹികെട്ട് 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 ഇവന് പാല് കൊടുത്തോണ്ടിരിക്കുക. ഏ അപ്പോൾ അങ്ങനെ കൊടുത്തു കൊടുത്ത് അപ്പനും ഒരു കുറ്റക്കാരനായി മാറുകയായിരുന്നേ. കൊച്ചാണ് കുറ്റക്കാരൻ. ഇതാണ് ആ കഥയുടെ ഹിഡൻ പോയിന്റ്. ഇവൻ ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. ഇതിന് നമുക്ക് നമ്മുടെ ലൈഫുമായിട്ട് ഇതിനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നമ്മളും ഇങ്ങനെ ഈ പാല് കുടിക്കുന്ന കൊച്ചാവുന്നുണ്ടോ എന്നൊരു കാര്യം നമ്മൾ ചിന്തിച്ച് നോക്കണം. നമ്മൾ ബൈബിൾ വായിച്ചിട്ടുണ്ട് രണ്ട് കൊറിന്തോസ് മൂന്ന് രണ്ട്, ഏ ഗുരുവായ ഭക്ഷണം കഴിക്കാൻ ശക്തരല്ലാത്തതിനാൽ ഞാൻ നിങ്ങൾക്ക് പാല് തന്നു, എന്നാൽ ഇപ്പോഴും നിങ്ങൾ അതേ അവസ്ഥയിലാണ്. ഗുരുവായ ഭക്ഷണം കഴിക്കാൻ ശക്തരല്ലാത്തതിനാൽ ഞാൻ നിങ്ങൾക്ക് പാല് തന്നു, എന്നാൽ ഇപ്പോഴും നിങ്ങൾ അതേ അവസ്ഥയിലാണ്. നമ്മൾ ഏതൊക്കെയോ സമയത്ത് എന്തൊക്കെയോ ഒക്കെ ദൈവാനുഭവങ്ങൾ കിട്ടി ഈശോയിലേക്ക് വന്നവരാണ് നമ്മൾ. പക്ഷേ ഇപ്പോഴും നമ്മൾ പറയുവാണ്, എന്നെ എനിക്ക് മുമ്പോട്ട് പോകാൻ ദൈവാനുഭവം വേണം, എനിക്ക് മുമ്പോട്ട് പോകാൻ ദൈവാനുഭവം വേണം. നമ്മൾ ഇപ്പോഴും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരേ അന്ന് ദൈവാനുഭവം തന്ന ഈശോയോട് പിന്നെയും പറയുവാണ്, ഈശോ എനിക്ക് പിന്നെയും പാല് വേണം, എനിക്ക് പാല് വേണം, പാല് വേണം, പാല് വേണം ഈശോയായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ കർത്താവ് ഗുരുവായ ഭക്ഷണം തരാൻ വേണ്ടി ഈശോ കാത്തിരിക്കുക. നമുക്കത് വേണ്ട. നമ്മളിപ്പോഴും പറയുന്നത് എനിക്ക് ദൈവാനുഭവം വേണമെന്നാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ദൈവാനുഭവത്തിന് പുറകെ ഇങ്ങനെ നമ്മളിങ്ങനെ അലയുന്നതിന് വേണ്ടിയാണ്? ദൈവാനുഭവം വേണം എന്ന് പറഞ്ഞ് അലയുന്നതിന് വേണ്ടി. രണ്ടു പേർക്കും സഞ്ജയ് എഴുതി പറഞ്ഞ കാര്യമുണ്ട്. എന്നാ, ഞാൻ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ഈ കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ഇന്ദ്രിയ അനുഭവങ്ങളൊക്കെയാണ് നമുക്കുണ്ടാകുന്ന ഇന്ദ്രിയ അനുഭവങ്ങൾ, സന്തോഷങ്ങൾ, ഉള്ളിലുണ്ടാകുന്ന ഫീലിങ്സ്, ഇതൊക്കെയാണ് ഈ ഇന്ദ്രിയ അനുഭവങ്ങൾ. പക്ഷേ നമ്മൾ നയിക്കപ്പെടേണ്ടത് വിശ്വാസത്താലാണ്. വിശ്വാസത്തെ നയിക്കപ്പെടുന്ന ആരുണ്ട് ഇവിടെ? വിശ്വാസത്തെ നയിക്കപ്പെടുക. വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഫീലും തോന്നുന്നില്ലെങ്കിലും, നമുക്ക് കുർബാന കാണുമ്പോൾ ഒരു ഫീൽ തോന്നുന്നില്ലെങ്കിലും, കുമ്പസാരിക്കുമ്പോൾ ഒരു ഫീൽ തോന്നുന്നില്ലെങ്കിലും, ബൈബിൾ വായിക്കുമ്പോൾ ഒരു ഫീലും തോന്നുന്നില്ലെങ്കിലും നമ്മൾ വിശ്വസിക്കുക, ഇത് ഈ പ്രാർത്ഥന എന്നെ ബലപ്പെടുത്തുന്നുണ്ട്, എൻ്റെ ആത്മാവിനെ ബലപ്പെടുത്തുന്നുണ്ട് എന്നും പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യമേ, അതായത് രണ്ടുപേര് പ്രാർത്ഥിക്കുവാണ്. ഒരാൾ ഈ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുക. അപ്പം ഒരാൾ ഭയങ്കരമായ ദൈവാനുഭവത്താൽ വൺ അവർ അയാൾ പ്രാർത്ഥിക്കുന്നു. കാരണം അയാൾക്ക് വളരെ ഫ്രീ ആയിട്ട് ദൈവാനുഭവത്തിൽ കൂടെ അയാൾ പ്രാർത്ഥിക്കുകയാണ്. വേറൊരാൾ ഈ ഒരു മണി അയാൾക്കൊരു ദൈവാനുഭവം കിട്ടുന്നില്ല, ഒരു ഫീലിങ്സും കിട്ടുന്നില്ല. പക്ഷെ എന്നാലും അയാൾ ഒരു മണിക്കൂർ ഇങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എന്ന് അവന്, പക്ഷെ അവനെ അറിയാം ഒന്ന് ദൈവാനുഭവം കിട്ടുന്നില്ലെങ്കിൽ അവനിങ്ങനെ ഇരിക്കുവാണ്, വൺ അവർ ഇരിക്കുവാണ്. വേറൊരുത്തൻ ഫ്രീ ആയിട്ടിരിക്കുന്നു, വേറൊരുത്തൻ വൺ അവർ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു, ബലം പിടിച്ചിരിക്കുന്നു. ഇതിനകത്ത് ആരുടെ പ്രാർത്ഥനയാണ് കൂടുതൽ ശ്രേഷ്ഠമായ പ്രാർത്ഥന? ആരുടെ പ്രാർത്ഥനയാണ് കൂടുതൽ ശ്രേഷ്ഠമായ പ്രാർത്ഥന? ഉറപ്പായിട്ടും ഈ ഈ ബലം പിടിച്ചിരിക്കുന്നവൻ്റെ. കാരണം അവന് പ്രത്യേക ഒരു ഫീലിങ്സ് കിട്ടുന്നില്ലെങ്കിലും പ്രത്യേക ഒരു സന്തോഷം തോന്നുന്നില്ലെങ്കിലും അവൻ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി ഇരിക്കുവാണ്. മറ്റവൻ്റെ ഉള്ളിൽ അവനെ മുമ്പോട്ട് നയിക്കുന്നത് അവൻ്റെ ഉള്ളിൽ തോന്നുന്ന ആ ഒരു വികാരങ്ങളൊക്കെയാണ്. ആ വികാരങ്ങൾ ഇല്ലെങ്കിൽ ചിലപ്പോൾ അവന് ഇരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവന് വികാരമൊന്നും ഇല്ലെങ്കിലും ഇവൻ ഇരിക്കുവാണ്. ഈ കാരണം ഈശോയ്ക്കറിയാം ഇവൻ്റെ ഉള്ളിൽ മറ്റവൻ്റെ ഉള്ളിൽ വികാരമില്ല, വികാരം ഉണ്ടെന്നുള്ളതും ഇവൻ്റെ ഉള്ളിൽ വികാരം ഇല്ല എന്നുള്ള കാര്യം ഈശോയ്ക്കറിയാം. പക്ഷെ കർത്താവ് ഇങ്ങനെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യമേ, എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ചിന്തിക്കേണ്ട കാര്യം, ഈശോയെ നീ എനിക്ക് പ്രത്യേക ഒരു വികാരം തന്നില്ലെങ്കിലും എൻ്റെ ഉള്ളിൽ പ്രത്യേക ഒരു ഇമോഷൻ തന്നില്ലെങ്കിലും ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എനിക്ക് നിന്നെ ഒരു ഒരു ഒന്നും ഒന്നും തോന്നുന്നില്ലെങ്കിലും കർത്താവേ, എൻ്റെ എൻ്റെ മനസ്സിൽ പ്രാർത്ഥനയൊന്നും എൻ്റെ മനസ്സിൽ പ്രത്യേക ഒരു ഇരിക്കാൻ പോലും തോന്നുന്നില്ലെങ്കിൽ ഈശോയെ ഞാൻ നിന്നെ നിൻ്റെ സ്നേഹത്തെ പ്രതി ഞാൻ ഇരിക്കുന്നു. ഈശോയ്ക്കറിയാം ഇവൻ ഒരു മണിക്കൂർ ഇരിക്കണമെങ്കിൽ ഇവൻ ഇങ്ങനെ പറയുന്നവനായിരിക്കണം, ഇവൻ്റെ ഉള്ളിൽ ഈ ആറ്റിറ്റ്യൂഡ് ഉള്ളവനായിരിക്കണം. ഈശോയെ എനിക്കൊന്നും തോന്നുന്നില്ലെങ്കിൽ, ഈശോയെ എനിക്കൊരു സ്നേഹവും തോന്നുന്നില്ലെങ്കിലും കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവന് മാത്രമേ അങ്ങനെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് അങ്ങനെ ഇരിക്കാതെ നമ്മൾ നയിക്കപ്പെടേണ്ടത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. യോഹന്നാൻ ഇരുപത് ഇരുപത്തൊമ്പത് ഈശോ പറയുന്നു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ. എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ. നമുക്ക് ഈശോയെ കാണാതെ വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്ന് ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. കാണപ്പെടാത്തവ ഉണ്ട് എന്ന ഉറച്ച ബോധ്യവുമാണ് വിശ്വാസം. എനിക്ക് ഈശോയിൽ വിശ്വാസമുണ്ടോ? എനിക്ക് ഈശോയെ കാണാൻ പറ്റുന്നില്ലെങ്കിലും ഈശോയെ അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിലും എൻ്റെ ഈശോ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടെന്നും എൻ്റെ ഈശോ എൻ്റെ അടുത്തുണ്ടെന്നും എൻ്റെ ആത്മാവിനെ ബലപ്പെടുത്തുന്നുണ്ടെന്നും എൻ്റെ പ്രാർത്ഥനയൊന്നും വ്യർത്ഥാവിലാ ആവുന്നില്ലെന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈശോയിലേക്കൊരു പ്രവേശനമുള്ളേ. അല്ല നമ്മളെപ്പോഴും ഈ ഒരു ദൈവാനുഭവം, എനിക്കൊരു ദൈവാനുഭവം വേണം എന്ന് പറഞ്ഞുകൊണ്ട് നിന്നാൽ എപ്പോഴും നമ്മൾ ഗുരുവായ ഭക്ഷണം കഴിക്കാൻ ശക്തരല്ലാത്തതിനാൽ ഞാൻ നിങ്ങൾക്ക് പാല് തന്നു, എന്നാൽ ഇപ്പോഴും നിങ്ങൾ അതേ അവസ്ഥയിലാണ്. ഈ അവസ്ഥയിൽ തന്നെ നമ്മളെപ്പോഴും അങ്ങ് നിൽക്കുകയും ഇത് മാറ്റിയിട്ട് മുമ്പോട്ട് പോകണം. നമുക്ക് കട്ടിയുള്ള ഭക്ഷണം കഴിക്കണം, കട്ടിയുള്ള ഭക്ഷണം കഴിക്കണം. കട്ടിയുള്ള ഭക്ഷണം പക്വത തിന്നവർക്കുള്ളതാണ്. അവരിങ്ങനെ ഇതിനകത്തുനിന്ന് ഇങ്ങനെ മദർ തെരേസയ്ക്ക് തൻ്റെ ലൈഫിൻ്റെ ഒരു നാൽപ്പത് വർഷം വന്നു, നാൽപ്പതോ അമ്പതോ വർഷം ദൈവാനുഭവങ്ങളൊന്നും ഇല്ലായിരുന്നെന്നാണ് പറയുന്നത്. ദൈവാനുഭവങ്ങളില്ലാതെ ഇവരെങ്ങനെയായിരിക്കും ഈ ഇത്രയും വലിയ ശുശ്രൂഷ ചെയ്തത്? എങ്ങനെയായിരിക്കും വിശുദ്ധ ഇങ്ങനെ പാവം പിടിച്ച ആൾക്കാരെയൊക്കെ എടുക്കുകയും വ്രണങ്ങളൊക്കെ ഇങ്ങനെ സുഖപ്പെടുത്തുകയും അവരുടെ അതിൻ്റെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യുക? എങ്ങനെയായിരിക്കും ദൈവാനുഭവം ഇല്ലാതെ? അതെങ്ങനെയായിരിക്കും നിൽക്കുക? എനിക്ക് തോന്നുന്നത് ഒരു വചനമില്ലേ, എന്നാ ഈ ചെറിയവരിൽ നിങ്ങൾ ഒരുവന് ചെയ്ത് കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത്, ഈ ഒരുവന് ചെയ്ത് കൊടുക്കാത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്ത് കൊടുക്കാതിരുന്നത്. ഈ ഒരു വചനമായിരിക്കും ചിലപ്പോൾ മദറിനെ മുമ്പോട്ട് നയിച്ചതേ. കാരണം മദറിനറിയാം ഈ ചെറിയൊരു ഒരുവൻ ചെയ്ത് കൊടുക്കുമ്പോഴെല്ലാം ഈശോയ്ക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. ആ വചനത്തിൽ വിശ്വസിക്കുവാണ്, വചനത്തിൽ വിശ്വസിക്കുന്നു. ഈ ചെയ്ത് കൊടുത്ത കൊടുക്കാത്തപ്പോൾ പിതാ ചെയ്ത് എനിക്കാണ് ചെയ്ത് ചെയ്ത് കൊടുക്കാതിരുന്നത്, ഈ വചനത്തിൽ വിശ്വസിക്കുന്നു. ഇതായിരിക്കും മദറിനെ ചിലപ്പോൾ മുമ്പോട്ട് നയിച്ചതേ. നമുക്കും ഈ വചനത്തിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോകാം. ഓരോന്നിലും ഈശോ ഉണ്ടെന്നും എൻ്റെ പ്രാർത്ഥനകളെ ഈശോ കേൾക്കുന്നുണ്ടെന്നും എന്നുള്ള വചനങ്ങളിലൊക്കെ വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ നമുക്ക് പറ്റണം. അങ്ങനെ പോകുന്നവന് മാത്രമേ നിലനിൽപ്പുള്ളേ, അങ്ങനെ പോകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് നിലനിന്ന് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സോ ഈ ഒരു ഈ ഒരു ഈ ഒരു സ്നേഹം നമ്മളെ മുമ്പോട്ട് നയിക്കട്ടെ. വികാരങ്ങളല്ല, നമ്മളെ സ്നേഹം മുമ്പോട്ട് നയിക്കട്ടെ, വിശ്വാസം മുമ്പോട്ട് നയിക്കട്ടെ. നമുക്കിങ്ങനെ ഈ പാല് മാറ്റിയിട്ട് കട്ടിയുള്ള ഭക്ഷണത്തിലേക്ക് വരാം. ഗുരുവിനെ സ്വീകരിക്കാം. ആമേൻ.